അംബാലികയോട് സംസാരിച്ച ശേഷം ഭാവന ഫോൺ കട്ട് ചെയ്യാണ്. എന്നിട്ട് ഭാമയോട് പറയുന്നുണ്ട്, എടി നിന്റെ അമ്മായിയമ്മ ഒരു കാലത്ത് നന്നാവില്ല, നീ കുഞ്ഞിനെ എടുക്ക്, നമുക്ക് താഴെ പോയി വല്യമ്മയും വല്യച്ഛനേക്കാൾ സംസാരിക്കാമെന്ന് പറഞ്ഞ് ഭാമയും കുഞ്ഞിനെ എടുത്ത് അവർ രണ്ടുപേരും താഴേക്ക് പോരാൻ കേട്ടോ. താഴെ വിജയപത്മനും ജാനകിയും ദേവനൊക്കെ സംസാരിച്ചുകൊണ്ട് ചായ കുടിക്കുകയാണ് കേട്ടോ. ഭാവനയെ കണ്ടതും വിജയപത്മൻ ചോദിക്കുന്നുണ്ട്, മോളെ ഭാമ എല്ലാ കാര്യങ്ങളും പറഞ്ഞില്ല? എല്ലാം പറഞ്ഞു വല്യച്ഛ, ഞാൻ അംബാലികാന്റിക്ക് വിളിച്ച് സംസാരിക്കുകയും ചെയ്തു എന്ന് പറയാണ്. ഇനി അവളെ ആ വീട്ടിലേക്ക് അയക്കണോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ വല്യച്ഛനെ. എന്തായാലും അഭി ബാംഗ്ലൂരിൽ നിന്ന് വരട്ടെ, എന്നിട്ട് നമുക്ക് കാര്യങ്ങൾക്കെല്ലാം ഒരു തീരുമാനം ഉണ്ടാക്കാം. അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, അതുവരേക്കും വേണമെങ്കിൽ ഭാമ നിന്റെ കൂടെ ഇവിടെ നിന്നോട്ടെ മോളെ. ജയൻ പറയുന്നുണ്ട്, ഇവിടെ നീ ഉണ്ടല്ലോ, അതുകൊണ്ട് അവൾ ഇവിടെ നിന്നോട്ടെ, നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല, സന്തോഷമേ ഉള്ളൂ എന്നൊക്കെ ജയൻ പറയാണ്. ഭാമ പറയുന്നുണ്ട്, വേണ്ട ആന്റി, ഞാൻ വീട്ടിലേക്ക് പോവാ, എനിക്ക് അമ്മയെ കണ്ട് മാപ്പ് പറയണം. എൻ്റെ അമ്മയും ചേച്ചിയെയും വേദനിപ്പിച്ചതിൻ്റെ ഫലമാണ് ഞാനിപ്പോൾ അനുഭവിക്കുന്നത്. ഭാവന പറയുന്നുണ്ട്, അമ്മക്ക് ഒരു മക്കളോട് ദേഷ്യമില്ല അങ്കിളെ, മക്കൾ ഓരോന്ന് ചെയ്യുമ്പോൾ ഓരോ കാര്യങ്ങൾ പറയും എന്നല്ലാതെ ആരെയും തള്ളിക്കളയാനാവില്ല അമ്മയ്ക്ക് എന്ന് പറയാണ്. പിന്നീട് ജയ കുഞ്ഞിനെ വാങ്ങി എടുക്കുകയാണ് കേട്ടോ. ഈ കുഞ്ഞിന്റെ മുഖം കണ്ടിട്ടും അംബാലികയുടെ മനസ്സ് അലിഞ്ഞു പോകുന്നില്ലല്ലോ, അതാണ് എൻ്റെ വിഷമം എന്ന് പറയാൻ കേട്ടോ ജയ. അവൾ അനുഭവത്തിൽ വരുമ്പോൾ പഠിച്ചോളും ജയെ എന്ന് പറയാൻ കേട്ടോ ജാനകിയും. അപ്പോൾ വിജയപത്മം പറയുന്നുണ്ട്, പ്രതാപൻ ആ വീട്ടിൽ ഒരു റോളുമില്ലെന്ന് ഇപ്പോൾ മനസ്സിലായി, ഇല്ലെങ്കിൽ രണ്ട് മക്കളെയും അംബാലിക ഇങ്ങനെ ചെയ്യുമോ? അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, ആദ്യം അനിരുദ്ധനെ അവിടെ നിന്നും ഓടിക്കണം, എങ്കിലേ അവിടെയുള്ളതെല്ലാം ശരിയാവുകയുള്ളൂ. ഭാവന പറയുന്നത്, അതെന്തായാലും ഒരു കാലത്തും നടക്കില്ല അങ്കളെ, മിക്കവാറും ഏട്ടൻ്റെ കൈക്കൊണ്ടാവും അനിയത്തിയുടെ അന്ത്യം. അത്രയ്ക്കും ക്രൂരതയാണ് രണ്ടുപേരും കൂടി കാണിച്ചു കൂട്ടിയത് എന്ന് പറയണ്ട ഭാവന. അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, അതെ, ഇനി എന്ത് തന്നെ വന്നാലും അംബാലികയോടൊപ്പം ആ വീട്ടിൽ കഴിയാൻ പോകില്ല എന്ന് ഭാമയും ഭരത്തും ഉറച്ച തീരുമാനമെടുക്കുക. അപ്പോൾ അവർ തന്നെ സ്വയം തിരുത്തിക്കോളും. ഇവരെയൊക്കെ ദൈവം കയറൂരി വിട്ടിരിക്കുകയാണ് ജാനകി. എന്തായാലും അവസാനം ഒരു പിടി പിടിക്കും, ഒരിക്കലും വിട്ടു നിൽക്കാനാവാത്ത ഒരു പിടി. അവസാനം ഭാവന പറയുന്നുണ്ട്, വല്യച്ഛ നിങ്ങൾ തന്നെ ഭാമയെ വീട്ടിൽ കൊണ്ടുപോയാക്ക്, അവിടെ ഭരത്തും അരുന്ധതിയുമൊക്കെ ഉള്ളത്, എന്തായാലും അവരൊരു സംസാരം നടക്കും, ആ കാര്യത്തിൽ ഉറപ്പാണ്. ഞാനോ വല്യച്ഛനോ ഉണ്ടെങ്കിൽ അവരാരും ഒന്നും പറയില്ല എന്ന് ഭാവന പറയാൻ. ഇത് കേൾക്കുമ്പോൾ ജാനകിക്കും വിജയപത്മനും സന്തോഷമാവുകയാണ്. വിജയപത്മൻ പറയുന്നുണ്ട്, മോളെ നീ എന്തായാലും നിന്റെ സ്ഥാനത്ത് എന്നെയും കണ്ടല്ലോ, ബാക്കിയെല്ലാം ഞാൻ നോക്കിക്കോളാം. അപ്പോൾ ഭാമ പറയുന്നുണ്ട്, വല്യച്ഛ എനിക്ക് മാപ്പ് തരണം, അവിടെ വന്നപ്പോൾ ഞാൻ വല്യച്ഛനെ എന്തൊക്കെയോ പറഞ്ഞു. അപ്പോൾ വിജയപത്മൻ പറയുന്നുണ്ട്, അതൊന്നും സാരമില്ല മോളെ, ഞാനും കുറെ കാലം നിങ്ങളൊക്കെ വേദനിപ്പിച്ചിട്ടില്ലേ, ഇതൊക്കെ അതിന്റെ പ്രതിഫലമായിട്ട് ഞാൻ കണ്ടോളാം എന്ന് പറയാം കേട്ടോ. ജാനകി പറയുന്നുണ്ട്, ഭാവന ഇനി മോള് വിഷമിക്കേണ്ട, ഞങ്ങൾ തന്നെ ഭാമയെ അവിടെ കൊണ്ടയാക്കാം, ആരും ഒരു പ്രശ്നം ഉണ്ടാക്കില്ല എന്ന് പറയാണ്. അപ്പോൾ വിജയപത്മൻ പറയുന്നുണ്ട്, എങ്കിൽ നമുക്ക് ഇറങ്ങാമല്ലേ എന്ന് പറഞ്ഞിട്ട് അവരോടൊക്കെ യാത്ര പറഞ്ഞ് ഭാമയും വിജയപത്മനും ജാനകിയും അവിടെ നിന്നും ഇറങ്ങാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അംബാലികയുടെ വീടാണ്. അവിടെ അനിരുദ്ധൻ എത്തിയിട്ടുണ്ട് കേട്ടോ. അംബാലിക പറയുന്നുണ്ട്, അതേ ഏട്ടാ, ഭാവനയുടെ സംസാരത്തിൽ ഭാമ അവളുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. നമ്മൾ രണ്ടുപേരും ചേർന്ന് അവളെ അപകടപ്പെടുത്താൻ നോക്കിയതാണെന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അനിരുദ്ധൻ പറയുന്നുണ്ട്, നാശം പിടിച്ച വിജയപത്മൻ അപ്പോൾ ആ വഴിക്ക് വന്നില്ലെങ്കിൽ ഞാനാണെന്ന് അറിയാത്ത രീതിയിൽ തന്നെ ഞാൻ ആ ഭാമയ്ക്ക് നല്ലൊരു പണി കൊടുത്തേനെ. അപ്പോൾ അംബാലിക പറയുന്നുണ്ട്, വേണ്ട ഏട്ടാ വിട്ടേ, ഇനിയിപ്പോൾ തൽക്കാലത്തിന് അതൊന്നും വേണ്ട, ഇതൊക്കെ വലിയ കയ്യാങ്കളിയാകും എന്ന് പറയാണ്. ഞാനിപ്പോൾ വീണ്ടും പഴയതുപോലെ തന്നെ ആയി ഏട്ടാ എന്നൊക്കെ പറയാണ്. അപ്പോൾ അനിരുദ്ധൻ പറയുന്നുണ്ട്, ഇപ്പോൾ ഭാവനയുടെ ശത്രു പക്ഷത്തുള്ളവരുടെ എണ്ണം കുറയുകയാണല്ലോ. ആ വിജയപത്മൻ ജാനകിയും ഇങ്ങനെയാവുമെന്ന് ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല. എന്തെങ്കിലും ഒന്ന് നമ്മൾ പെട്ടെന്ന് തന്നെ ചെയ്തേ പറ്റൂ എന്ന് പറയാണ്. അപ്പോൾ അംബാലിക പറയുന്നുണ്ട്, നമുക്ക് ആ അജയനെയും പ്രസീതയും കയ്യിലെടുത്താലോ? അവരെ വെച്ച് നമുക്ക് കളിച്ചാലോ? നമുക്കെന്തായാലും അവരെ ഒന്ന് മുട്ടി നിൽക്കാം. അവരെങ്ങാനും നമ്മോടൊത്തു വന്നാൽ ആ ചുടലഭദ്രൻ സ്വാമി തന്ന ഏലസിന്റെ കയ്യിലിരിപ്പുണ്ട്, അത് വെച്ച് നമുക്കൊരു കളി കളിക്കാം എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ അനിരുദ്ധനും ഇത് കൊള്ളാമെന്ന് തോന്നുകയാണ്. ആ ഭാവനയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ നശിപ്പിക്കാൻ പറ്റിയാൽ അതോടെ അവളുടെ പ്രശ്നം തീരും എന്നൊക്കെ പറയാൻ അംബാലിക. എന്തായാലും ആദ്യം ഞാൻ അജയനൊന്ന് വിളിക്കട്ടെ, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ ഞാൻ തീരുമാനിക്കാം എന്ന് പറഞ്ഞ് അംബാലിക പോവാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഭാവനയുടെ വീടാണ്. അവിടെ സേതുവിന്റെ ഫോണിലേക്ക് ഭാവന വിളിക്കുകയാണ്. വല്യച്ഛനും വല്യമ്മയും കൂടി ഭാമയും കൊണ്ട് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അംബാലിക ആന്റിയും ഭാമയും എന്തോ പ്രശ്നമുണ്ടായതിനു ശേഷം ഭാമ അവിടെ നിന്നും ഇറങ്ങി പോകുന്നതാണെന്ന് പറയുകയാണ്. എന്തായാലും അവൾ അവിടെ വന്ന് കയറുമ്പോൾ നിങ്ങളാരും അവളെ വിഷമിക്കരുത്, ഒരു പ്രശ്നമുണ്ടാക്കരുത്. സേതുവേട്ടൻ വേണം അവളെ ആശ്വസിപ്പിക്കാൻ. അഭി സ്ഥലത്തില്ലാത്തതല്ലേ, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ എന്ന് പറയാണ്. സേതു പറയുന്നുണ്ട്, അല്ലെങ്കിലും അഭി ഇല്ലാത്തപ്പോൾ തന്നെയാണല്ലോ അവരെ ഓരോ പ്രശ്നങ്ങളും ഉണ്ടാക്കുക. എന്തായാലും ബാക്കി കാര്യങ്ങളൊക്കെ അവർ വന്നിട്ട് പറയും എന്ന് പറഞ്ഞിട്ട് ഭാമ ഭാവന ഫോൺ വെക്കാൻ കേട്ടോ. അപ്പോൾ ഗായത്രി മായ വന്നിട്ട് ചോദിക്കുന്നു, എന്താ സേതുവിടെ കാര്യമെന്ന്. അപ്പോൾ സേതു പറയുന്നത്, വല്യച്ഛനും വല്യമ്മയും കൂടി ഭാമയും കൊണ്ട് ഇങ്ങോട്ടേക്ക് വരുന്നത്, അവിടെ എന്തോ പ്രശ്നമുണ്ടെന്ന്, ബാക്കിയെല്ലാം അവർ പറയുമെന്നാ പറഞ്ഞത് എന്നൊക്കെ പറയാണ്. കറക്റ്റ് സമയത്ത് തന്നെ അവിടെ അവരെത്തുകയാണ് കേട്ടോ. വിജയപത്മൻ അകത്തേക്ക് കയറിയിട്ട് ഗായത്രി എന്ന് വിളിക്കുകയാണ്. പിന്നാലെ തന്നെ ജാനകി ഭാമയും കുഞ്ഞിനെയുമായി അകത്തേക്ക് വരികയാണ്. എന്നിട്ട് അവർ വന്ന് ഭാമയെ അവിടെ നിർത്തുകയാണ്. ഗായത്രി കുഞ്ഞിനെ വാങ്ങിയെടുത്തിട്ട് ഉമ്മ കൊടുക്കുന്നുണ്ട്. ഭാമയായിട്ട് നിന്ന് പൊട്ടി കരയാണ് കേട്ടോ. എന്നിട്ട് ഗായത്രി ചോദിക്കുന്നുണ്ട്, എന്താ ഭാമ, എന്താ പ്രശ്നം? മായൻ ചോദിക്കുന്നുണ്ട്, അംബാലിക ആന്റിയുമായിട്ട് വല്ല വഴക്കുമുണ്ടായോ? അപ്പോൾ അവിടേക്ക് ഭരത്തും അരുന്ധതിയും വരികയാണ്. ഭാമയായിട്ട് നിന്ന് കരയാണ് കേട്ടോ. അപ്പോൾ ജാനകി വന്നിട്ട് ഭാമയെ ആശ്വസിപ്പിച്ചുകൊണ്ട് അവിടെ ഇരുത്തുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഗായത്രി, ഇനി ഭാമയും കുഞ്ഞും ആ വീട്ടിൽ താമസിക്കുന്നത് അപകടമാണ്. ഇന്ന് ഞങ്ങൾ കണ്ടില്ലായിരുന്നെങ്കിൽ ഇന്ന് ഇവർ രണ്ടുപേരും ഈ ഭൂമിയിലില്ലായിരുന്നു. അപ്പോൾ ഗായത്രി ചോദിക്കുന്നത്, നീയും അംബാലികയും വലിയ സന്തോഷത്തിലായിരുന്നു, പിന്നെ എന്താണ് അവിടെ സംഭവിച്ചത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഭാമ എല്ലാ കാര്യങ്ങളും തുറന്ന് പറയാൻ, അരുന്ധതിയെയും ഭരത്തിനെയും തമ്മിൽ അകറ്റാൻ വേണ്ടിയിട്ട് അംബാലിക അവൾക്ക് പണവും സ്വർണവും ആ വീടിന്റെ ആധാരമെല്ലാം നൽകി. പിന്നെയുണ്ടായ എല്ലാ സംഭവങ്ങളും പറഞ്ഞു കൊടുക്കുകയാണ്. ഇതൊക്കെ കേട്ട് അവർ ഷോക്കായി നിൽക്കുകയാണ്. എല്ലാം കേട്ട് കഴിയുമ്പോൾ ഭരത് പറയാണ്, ഭാമേച്ചിക്ക് അത് തന്നെ വേണം. അംബാലികാന്റിയുടെ കയ്യിലുള്ള പണം മോഹിച്ചിട്ടല്ലേ എന്നെ അരുന്ധതിയിൽ നിന്നും അകറ്റാൻ നോക്കിയത്? അപ്പോൾ വിജയപത്മൻ ഇടപെടാണ്, മതിയടാ, ഇവിടെ ആരും നല്ലവരാണെന്ന് നോക്കണ്ട. സ്വന്തം കാര്യങ്ങൾ നേടാൻ വേണ്ടിയിട്ട് തന്നെയാണ് പലരും പലതും ഇവിടെ ചെയ്തിരിക്കുന്നത്. ഈ ഞാനും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിൽ നിന്നും എന്ത് പ്രയോജനമാണ് കിട്ടാൻ പോകുന്നത്? മനസ്സുഖം കിട്ടോ? ശരീരസുഖം കിട്ടോ? മര്യാദക്ക് ഉറങ്ങാൻ കഴിയുമോ? ഇല്ല. എല്ലാവരും വെട്ടിപ്പിടിച്ചും സ്വയം പഴിചാരിയും ഒക്കെ സ്വന്തം നേടാൻ നോക്കും. പക്ഷെ അവസാന നാളിൽ ആരും ഉണ്ടാകില്ല കൂട്ടം. ശരണാലയം മാത്രമേ അവർക്ക് അഭയമായിട്ടുണ്ടാകുള്ളൂ എന്നൊക്കെ പറയാണ്. അതുകൊണ്ട് ഇനിയെങ്കിലും സമാധാനമായി സ്വസ്ഥമായിരുന്നു ജീവിക്കാൻ നോക്ക്. അപ്പോൾ ജാനകിയും പറയുന്നത്, ഈ വീടിന്റെ സന്തോഷം സമാധാനം നിലനിൽപ്പും എല്ലാം ഭാവനയായിരുന്നു, അതാരും മറക്കണ്ട. ഭാവന ആഗ്രഹിച്ചതുപോലുള്ള ജീവിതം ഈ വീട്ടിൽ എല്ലാവർക്കും വേണം. അതിനുവേണ്ടി ഈ വീട്ടിലെ എല്ലാവരും പരസ്പരം മനസ്സിലാക്കി തന്നെ ജീവിക്കും. ആർക്ക് എന്താവശ്യം വന്നാലും ഭാവനയ്ക്ക് പകരക്കാരനായി നിൽക്കാൻ ഞാനുണ്ട്, ഗായത്രിയുമുണ്ട്.
അതുകൊണ്ട് എല്ലാവരും ഞാൻ പറയുന്നത് എന്നോടൊപ്പം നിൽക്കണം. ഇതെല്ലാം കേൾക്കുമ്പോൾ ഗായത്രി നിന്ന് കരയാണ് കേട്ടോ. അപ്പോൾ ജാനകിയും പറയുന്നുണ്ട്, ഈ വയസ്സാം കാലത്ത് ജാനകിക്ക് വേണ്ടത് കണ്ണുനീരല്ല, സമാധാനമാണ്. അത് നിങ്ങളിൽ ഓരോരുത്തരിൽ നിന്നും അവൾക്ക് കിട്ടണം. അറിയാലോ, നിങ്ങൾക്കൊക്കെ പറക്കാനുള്ള ചിറക് മുളച്ചിട്ടേ ഉള്ളൂ. ഇനിയും ഒരുപാട് പറന്നെങ്കിലേ ജീവിതം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാനാകൂ. ഞങ്ങൾക്കുണ്ടായതുപോലുള്ള ഒരു ദുരനുഭവം ഇനി നിങ്ങൾക്കുണ്ടാകാൻ പാടില്ല. ഭാവനയാണ് ഭരത്തിനെയും ഭാമയും ഈ വീട്ടിലേക്ക് തിരികെ കൊണ്ടുവന്നത്. ഇനിയെങ്കിലും നിങ്ങൾ അവൾ പറയുന്നത് പോലെ ഒന്ന് ജീവിക്കണം. എങ്കിൽ നിങ്ങൾ ഒരിക്കലും പരാജയപ്പെടില്ല. എൻ്റെ അനുജന്റെ ആത്മാവ് നിറഞ്ഞു നിൽക്കുന്ന ഈ വീട്ടിൽ നിന്ന് ഞാൻ നിങ്ങൾക്കൊരു ഉറപ്പു തരികയാണ്. എന്തിനും നിങ്ങൾക്കൊപ്പം ഞാനുണ്ടാകും. എല്ലാം കേട്ട് ഭാമയും ഗായത്രിയും എല്ലാം പൊട്ടിക്കരയാണ്. എന്നിട്ട് ഭാമ ഗായത്രിയുടെ കാലിൽ വീഴാണ്. എന്നോട് ക്ഷമിക്കമ്മേ. ഗായത്രി കരഞ്ഞുകൊണ്ട് അവളെ എഴുന്നേൽപ്പിക്കുകയാണ്. എന്നിട്ട് സ്വന്തം നെഞ്ചോട് ചേർത്ത് വെക്കുകയാണ്. ഇതെല്ലാം കണ്ട് എല്ലാവരും നിറഞ്ഞ കണ്ണോടെ ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭരത്തും ഗായത്രിയുടെ അടുത്തേക്ക് വരികയാണ്. അവനെയും ചേർത്ത് പിടിക്കുകയാണ് കേട്ടോ ഗായത്രി. പിന്നീട് കാണിക്കുന്ന സൂര്യയുടെ വീടാണ്. അവിടെ സൂര്യ ഭാവനയോട് പറയുന്നുണ്ട്, ഇപ്പോഴാണ് തൻ്റെ വല്യച്ഛൻ ആ പഴയ വല്യച്ഛനായി മാറിയത്. എല്ലാത്തിനും കാരണം തൻ്റെ ആ മനസ്സാക്ഷിയാണ്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അതേ സൂര്യ, ആ പഴയ വല്യച്ഛൻ ഇപ്പോൾ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടി. വീടും കാറൊക്കെ ആവുമ്പോൾ വല്യച്ഛൻ വീണ്ടും പഴയ രീതിയിലാകുമെന്ന് ഞാൻ കരുതിയത്. പക്ഷെ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് അവരുടെ മനസ്സാക്ഷിയാകെ മാറിയിരിക്കുന്നു. ഒരിക്കലും അവർ ആ വലിയ വീടും കാറുമെല്ലാം വിട്ട് മറ്റൊരു വീട്ടിൽ കഴിയേണ്ടി വരുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായി. അതുകൊണ്ടാണ് അവരെ എന്ന് അങ്ങനെയൊക്കെ അഹങ്കരിച്ചത്. എന്തായാലും ഇനി വല്യച്ഛൻ എല്ലാത്തിനും കൂടെ ഉണ്ടാകും. സൂര്യ പറഞ്ഞതുപോലെ ഭരത്തിനെയും അരുന്ധതിയെയും വേറെ താമസിപ്പിക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തണം. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അഭി വന്നിട്ട് ഭാമയും അഭിയെയും അവിടേക്ക് തന്നെ താമസം മാറ്റിപ്പിക്കാം. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അഭിയോട് എന്തായാലും ഈ കാര്യങ്ങളൊക്കെ ഒന്ന് വിളിച്ച് പറയണം, ഇല്ലെങ്കിൽ പഴയതുപോലെ പല കഥകളും ഉണ്ടാക്കി പറയും അംബാലിക. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അഭിയോട് ആ കളികളൊന്നും നടക്കില്ല ഭാവന, അവനൊരു ആൺകുട്ടിയാണ്. ഭാമ ഇന്ന് നിവർന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ അത് അഭിയുടെ നട്ടെല്ലുള്ളത് കൊണ്ട് തന്നെയാണ്. പിന്നെ താൻ എന്തായാലും നാളെ ആ എസ് ഐ അജിത് സാറെ വിളിച്ചിട്ട് അനിരുദ്ധൻ ഭാമയെ ഉപദ്രവിക്കാൻ നോക്കിയതും അതിൽ നിന്നും വല്യച്ഛൻ രക്ഷപ്പെടുത്തിയ കാര്യങ്ങളൊക്കെ ഒന്ന് പറയണം. എന്തായാലും അയാളിപ്പോൾ ജാമ്യത്തിൽ ഇറങ്ങിയതല്ലേ, ഈ കേസും കൂടി ആകുമ്പോൾ അകത്ത് പോയിക്കോളും എന്ന് പറയാണ്. ഭാവന പറയുന്നുണ്ട്, അതേ സൂര്യ, എന്തായാലും ഞാൻ ഭാമയും വല്യച്ഛനെ കൊണ്ട് ഒരു കംപ്ലൈന്റ് എഴുതിപ്പിച്ച് വെക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ഭാവനയും സൂര്യയും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതേസമയം അംബാലികയെ വീട്ടിൽ അംബാലികയും അനിരുദ്ധനും മൈക്കിളും കൂടി ആലോചിക്കുകയാണ് എങ്ങനെ ഭരത്തിനെ കൊടുക്കാമെന്ന്. അംബാലിക പറയുന്നുണ്ട്, എൻ്റെ കയ്യിലില്ല, ഞാൻ ആ പാർസൽ അവന് കൊടുത്തതാണ്. അപ്പോൾ അനിരുദ്ധൻ പറയുന്നുണ്ട്, പക്ഷേ ഭരത് എത്തിക്കേണ്ട ആളെ കയ്യിൽ എത്തിച്ചിട്ടില്ല, ഇല്ലെങ്കിൽ മൈക്കിൾ അവനെയും തിരഞ്ഞ് ഇവിടെ വരില്ലല്ലോ. അപ്പോൾ അംബാലിക മൈക്കിളിനോട് പറയുന്നുണ്ട്, ഈ മയക്കുമരുന്ന് കേസിൽ ഭരത്തിനെ കൊടുക്കാൻ എന്താണൊരു വഴി? അവനിൽ നിന്നും എൻ്റെ മോളെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം. അപ്പോൾ മൈക്കിൾ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ആദ്യം ഭരത്തിന്റെ കയ്യിൽ നിന്നും ആ പാർസൽ വാങ്ങിക്കണം, എന്റെയും കൂടി ആവശ്യമാണ് അവനെ കൊടുക്കുക എന്നത്. അതുകൊണ്ട് ഏത് വിനയ വിധേനയും ഞാൻ അവനെ കൊടുക്കും, പക്ഷേ കാശിന് അല്പം ചെലവാക്കേണ്ടി വരുമെന്ന് പറയാണ്. അപ്പോൾ അംബാലിക പറയുന്നുണ്ട്, അതൊന്നും ഒരു പ്രശ്നമല്ല, ഞാൻ എത്രയും ചെലവാക്കാമെന്ന്. പിന്നീട് അംബാലിക പറയുന്നു, എന്തായാലും അവൻ്റെ വീട്ടിൽ പോയിട്ട് എല്ലാവരുടെയും മുന്നിൽ വെച്ച് തന്നെ അവൻ്റെ കയ്യിൽ നിന്നും അത് വാങ്ങിച്ചു കൊണ്ടുവരണം. അപ്പോൾ ഗായത്രിക്കും മനസ്സിലാക്കാൻ പറ്റുമല്ലോ അവൻ്റെ മകൻ്റെ കയ്യിലിരിപ്പ്. അപ്പോൾ മൈക്കിൾ പറയുന്നത്, അത് ഞാൻ ചെയ്യാം, എല്ലാവരുടെയും മുന്നിൽ വെച്ചാവുമ്പോൾ അവന് മറുത്തൊന്നും പറയാനും പറ്റില്ല. അതോടെ അവനെ ആ വീട്ടിൽ നിന്നും അവർ പുറത്താക്കിക്കോളും. അവൻ ആ വീട്ടിൽ നിന്ന് പുറത്തായി കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം എന്ന് പറയാൻ കേട്ടോ. അത്രയും മതി എന്ന് അംബാലികൻ പറയാണ്. ഇത് കേട്ട് അംബാലികക്കും അനിരുദ്ധനൊക്കെ സന്തോഷമാവാണ്.
അങ്ങനെ അടുത്ത ദിവസം രാവിലെ തന്നെ മൈക്കിള് ഭരതിനെ തേടി അവരുടെ വീട്ടിലെത്തുകയാണ് കേട്ടോ. മൈക്കിളിനെ കണ്ടതും ആരാണെന്ന് സേതു ചോദിച്ച് മുന്നോട്ട് വരുന്നുണ്ട്. ഭരതില്ലേ ഇവിടെ, അവനെ വിളിക്ക്, അവനറിയാം ഞാൻ ആരാണെന്ന് എന്ന് പറയാൻ കേട്ടോ മൈക്കിള്. അങ്ങനെ സേതു ഭരത്തിനെ വിളിക്കുകയാണ്. അപ്പോൾ ഗായത്രി, അരുന്ധതിയും മായയും എല്ലാവരും മുറ്റത്തേക്ക് വരികയാണ് കേട്ടോ. മൈക്കിളിനെ കണ്ടത് ഭരത് ആകെ പേടിച്ച് പരിങ്ങേച്ച് നിൽക്കുകയാണ് കേട്ടോ. എന്താടാ ഭരത്തെ, നിനക്ക് എന്നെ കാണുമ്പോൾ ഒരു പേടി പോലെ, നീ എന്നെ ഒട്ടും ഇവിടെ പ്രതീക്ഷിച്ചില്ല അല്ലേ? ഞാൻ നിന്നെ ഏൽപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു പാർസൽ അന്ന് അംബാലികയുടെ വീട്ടിൽ വന്നപ്പോൾ അവരുടെ കയ്യിൽ ഏൽപ്പിച്ചിരുന്നല്ലോ, അത് നിനക്ക് കിട്ടിയില്ലേ? എന്നിട്ട് അത് ഇല്ല എന്ന് പറഞ്ഞപ്പോഴല്ലേ എനിക്കന്ന് നിന്നോട് കുറച്ച് അല്പം ഹാർഷമായിട്ട് പെരുമാറേണ്ടി വന്നത് എന്ന് ചോദിക്കുകയാണ്. ഭരത് പറയുന്നുണ്ട്, അത് എൻ്റെ കയ്യിലില്ല, അന്നേ ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ, ഇപ്പോഴും എനിക്കത് തന്നെ പറയാനുള്ളത്, എൻ്റെ കയ്യിലില്ല. അങ്ങനെ പറഞ്ഞാൽ പറ്റുമോ ഭരത്തെ? നിന്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുണ്ട് എന്നാണ് നിന്റെ ഭാര്യയുടെ അമ്മ എന്നോട് പറഞ്ഞത്. പിന്നെ അത് എവിടെ പോകാൻ? അത് നിന്റെ കയ്യിൽ തന്നെയുണ്ട്. മോൻ പോയിട്ട് ആ സാധനം എടുത്ത് എൻ്റെ കയ്യിലേക്ക് കൊണ്ടുവാ, ഞാൻ ഇവിടെ നിന്ന് പോയേക്കാം, പിന്നെ നമ്മൾ തമ്മിൽ ഒരു ഇടപാടുമില്ല, ഒരു പ്രശ്നവുമില്ല എന്നൊക്കെ പറയട്ടോ മൈക്കിൾ. അദ്ദേഹത്തിന്റെ ഈ വാക്കുകൾ കേട്ടപ്പോൾ തന്നെ സേതുവിനൊക്കെ മനസ്സിലായിട്ടോ ഇവൻ ആരാണെന്ന്. ഭരത് ഇതാരാണ്, ഇതാണോ നിന്നെ അന്ന് ഉപദ്രവിച്ച് ആ മൈക്കിൾ എന്ന് ചോദിക്കുകയാണ് കേട്ടോ ഭരത്തിനോട്. അപ്പോൾ ഭരത് പറയുന്നുണ്ട്, അതേ സേതു ഏട്ടാ, ഇയാളാണ് എന്നെ കൊണ്ട് മയക്കുമരുന്നിന്റെ ഇടപാടിലെ ഇടനിലക്കാരനാക്കിയത്. അന്ന് ഞാൻ ഇയാളുടെയും ഗുണ്ടകളുടെയും മർദ്ദനമേറ്റിട്ടാണ് റോഡിൽ കിടന്നപ്പോൾ സൂര്യേട്ടൻ എന്നെ രക്ഷിച്ചത്. ഇതെല്ലാം കേൾക്കുമ്പോൾ സേതുവിന് ദേഷ്യം വരികയാണ്. അവർ ചെന്നിട്ട് മൈക്കിളിനെ നന്നായിട്ട് ഇടി കൊടുക്കുകയാണ് കേട്ടോ. നിനക്ക് എങ്ങനെ ധൈര്യം വന്നടാ ഞങ്ങളെ വീട്ടിൽ കയറി വരാൻ? അവനെ ഇടിച്ച് നീ ചമ്മന്തിയാക്കി വെച്ചിട്ട് ഇപ്പോൾ ഇങ്ങനെ കയറി വരാൻ നിനക്ക് ധൈര്യമുണ്ടായിപ്പോയല്ലോ. അവനാരും ചോദിക്കാനും പറയാനുമില്ല എന്നാണ് നീ കരുതിയത് എന്ന് ചോദിച്ചിട്ട് നന്നായിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും മായ അകത്ത് വന്നിട്ട് ഭാവനയെ വിളിച്ച് കാര്യങ്ങൾ പറയാൻ കേട്ടോ. ആ മൈക്കിൾ ഭരത്തിനെ തേടി ഇവിടെ വന്ന കാര്യമൊക്കെ. അങ്ങനെ ഭാവനയാകട്ടെ എസ് ഐ അജിത് സാറിനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഭരത്തിനെ മനഃപൂർവ്വം കൊടുക്കാൻ വേണ്ടിയിട്ട് മൈക്കിൾ വീട്ടിലെത്തിയിരിക്കുകയാണ്, അദ്ദേഹമാണ് ആ മയക്കുമരുന്നിന്റെ യഥാർത്ഥ പ്രതി എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. കറക്റ്റ് സമയത്ത് തന്നെ അവിടെ അജിത് സാറും ബാക്കി പോലീസുകാരും വന്നിറങ്ങാൻ കേട്ടോ. ഇത് കണ്ട് മൈക്കിളും ഭരത്തൊക്കെ പേടിക്കുന്നുണ്ട്. മൈക്കിൾ അവിടെ നിന്നും രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും സേതു ചേർന്ന് അദ്ദേഹത്തെ അവിടെ പിടിച്ചു നിർത്തുകയാണ് കേട്ടോ. എന്നിട്ട് അജിത് സാറിന്റെ കയ്യിലേക്ക് അദ്ദേഹത്തെ എറിഞ്ഞു കൊടുക്കുകയാണ്. എടോ, നിന്നെ അന്വേഷിച്ചാണ് ഞാൻ ഈ നാട് മൂട്ടെ തിരഞ്ഞു നടക്കുന്നത്. താൻ ഇവിടെയുണ്ട് എന്ന ഇൻഫർമേഷൻ കിട്ടിയിട്ട് തന്നെയാണ് ഞാൻ ഇവിടെ എത്തിയത്. ഇനി എന്തായാലും ഇവിടുത്തെ കളി നിർത്തി നടക്ക് സ്റ്റേഷനിലേക്ക്, അവിടെ വെച്ച് നമുക്ക് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാം എന്ന് പറയാം കേട്ടോ. മൈക്കിൾ പറയുന്നൊരു, സാർ ഞാനല്ല ഇതിന് പിന്നിൽ, എൻ്റെ കയ്യിലുണ്ടായിരുന്ന സാധനം ഇപ്പോൾ ഭരത്തിന്റെ കയ്യിലാണ്, ഇവനാണ് ഇതിനെല്ലാത്തിനും പിന്നിൽ എന്നൊക്കെ പറയാണ്. ഇത് കേട്ട് ഭരത്തും ഒന്ന് പേടിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ.